Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം. Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. ശ്രേഷ്ഠ ഭാരതത്തിന്റെ വേദിയിലെ പുതുമുഖമാണ് ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തി. പണ്ഡിതനും പ്രഭാഷകനും യുവാക്കളുടെ ആവേശവുമായ ശ്രീ വിദ്യാസാഗർ ഗുരുമൂർത്തിയെ നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ. നമുക്ക് പ്രശ്നോത്തര മത്സരത്തിലോട്ട് കടക്കാം. ഇന്നലത്തെ അതേ സ്കൂളുകൾ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. Team A Chinmaya Vidyalayam, Chandanathoppu, Kollam. Team B Sree Sree academy, Kollam. നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ: സുഗ്രീവൻ എപ്പോഴാണ് ബാലിയും അസുരനായ മായാവിയും പ്രവേശിച്ച ഗുഹ അടച്ചിട്ടിട്ട് മടങ്ങിയത്? എ ബാലിയുടെ വിജയാട്ടഹാസം കേട്ടപ്പോൾ, ബി നുരയോട് കൂടിയ ചോര പുറത്തു വന്നത് കണ്ടപ്പോൾ, സി മായാവി പുറത്തു വരുന്നത് കണ്ടപ്പോൾ, ഡി കാലം കുറെ കഴിഞ്ഞപ്പോൾ. Your time starts now.
B. നുരയോട് കൂടിയ ചോര പുറത്തു വന്നത് കണ്ടപ്പോൾ.
നുരയോട് കൂടിയ ചോര പുറത്തു വന്നത് കണ്ടപ്പോൾ നമ്മൾ ലോക്ക് ചെയ്തു. ടീം എ പറഞ്ഞ ഉത്തരം, ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. നിങ്ങളുടെ ക്വസ്റ്റ്യൻ അതാണ്: ബാലിയെ എന്തു കാരണത്താലാണ് കൊന്നത് എന്നാണ് രാമൻ പറയുന്നത്? എ സുഗ്രീവന് രാജ്യം നേടാൻ വേണ്ടി, ബി സുഗ്രീവനെ ആട്ടിയിറക്കിയത് കൊണ്ട്, സി ഭ്രാതാവിനെ ദ്രോഹിച്ചത് കൊണ്ട്, ഡി ഭ്രാതൃപത്നിയെ അപഹരിച്ചത് കൊണ്ട്. Your time starts now.
Option D ഭ്രാതൃപത്നിയെ അപഹരിച്ചതുകൊണ്ട്.
Option D ഭ്രാതൃപത്നിയെ അപഹരിച്ചത് കൊണ്ട്.
അപഹരിച്ചതുകൊണ്ട്.
ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ ചോദിച്ചത്. എനിവേ ലോക്ക് ചെയ്തു. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
കനിഷ്ഠ ഭ്രാതാ പുത്രസമ, അനിയൻ പുത്രന് തുല്യാണ്. കനിഷ്ഠ ഭ്രാതൃപത്നി പുത്രീ സമ. അപ്പം മകളെ അച്ഛൻ വിവാഹം കഴിക്കുന്നതാണ് ധർമ്മശാസ്ത്രത്തിൽ എതിരായിട്ട് വരുന്ന ന്യായം.
അടുത്ത ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്: ബാലിയുടെ സംസ്കാര ക്രിയകൾ കഴിഞ്ഞ ശേഷം സീതാന്വേഷണം ആരംഭിക്കുന്നതിന് ശ്രീരാമൻ സുഗ്രീവന് എത്ര മാസത്തെ സാവകാശമാണ് കൊടുത്തത്? എ 1 മാസം, ബി 4 മാസം, സി 2 മാസം, ഡി 6 മാസം. Your time starts now.
എത്ര മാസത്തെ താമസമാണ് കൊടുത്തത്?
ഓപ്ഷൻ ബി 4 മാസം.
ഓപ്ഷൻ ബി 4 മാസം. നമ്മൾ ലോക്ക് ചെയ്തു. നോക്കാം, ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണോ? ശരിയാണ്, ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ അതാണ്: ചകാര ജ്വാസനം വീരോ ദിശ ശബ്ദേന പൂരയൻ, ദിക്കെല്ലാം ഒച്ചപ്പെടുമാറ് ഞാണൊലി മുഴങ്ങി. ആര് എവിടെ? എ രാമൻ ജനസ്ഥാനത്ത്, ബി ഭരതൻ ചിത്രകൂടത്തിൽ, സി ലക്ഷ്മണൻ കിഷ്കിന്ധയിൽ, ഡി ഖരൻ ജനസ്ഥാനത്ത്. Your time starts now.
C Lakshmanan കിഷ്കിന്ധയിൽ.
C Lakshmanan കിഷ്കിന്ധയിൽ lock ചെയ്യട്ടെ? ഓക്കെ. ഗസ് ചെയ്തതാണോ അറിഞ്ഞു പറഞ്ഞതാണോ?
കുറച്ച്.
കുറച്ച് ഗസ് ചെയ്തു, കുറച്ച് അറിഞ്ഞു പറഞ്ഞു. പക്ഷെ ആ കുറച്ച് അറിഞ്ഞു പറഞ്ഞത് കൊണ്ട് നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്.
ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ.
ഓ,
ഞാണൊലി മുഴക്കി എന്ന് പറയുന്നല്ലോ, അത് ക്രുദ്ധനായ ലക്ഷ്മണനെയാണ് കാണുന്നത്. ലക്ഷ്മണനെ സംബന്ധിച്ച് സീതാദേവിയുടെ നഷ്ടം അമ്മയുടെ നഷ്ടം തന്നെയാണ്. ശരിക്കും അമ്മയെ കാണാത്ത കുഞ്ഞിൻ്റെ കോപം കൊണ്ടാണ് ലക്ഷ്മണൻ പോകുന്നത്. ശ്രീരാമചന്ദ്രനാവട്ടെ അങ്ങേയറ്റത്തെ ധർമ്മമൂർത്തിയാണ്. ക്രോധം കൊണ്ട് അടുക്കരുത് എന്ന് തന്നെയാണ് ശ്രീരാമൻ്റെ നിഷ്ഠ. പക്ഷേ ലക്ഷ്മണൻ പോയിട്ട് അധികാരിയെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യാതിരുന്നാൽ ഞങ്ങളിൽ ധർമ്മിഷ്ഠരായുള്ളവർ നിങ്ങളെ ഓർമ്മപ്പെടുത്തും. നിങ്ങൾ നിങ്ങളുടെ ദിക്കുകൾ വിറയ്ക്കുന്നത് പോലെ ശരണം വിളിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ നിങ്ങളെ നിങ്ങളുടെ ധർമ്മം ഓർമ്മിപ്പിക്കുമെന്ന് ലക്ഷ്മണൻ ഒരു ഉദാഹരണം തരികയാണ് ഇവിടെ. ഇത് നമുക്കെല്ലാം ഇന്നും എന്നും പാഠമാണ്. അതുകൊണ്ട് രാമായണം മരിക്കാത്ത ഇതിഹാസമാണ്.
അടുത്ത ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്: കുബേരന്റെ ആനയുടെ പേരെന്ത്? എ ഐരാവതം, ബി സാർവഭൗമം, C Mahadantam, D Guruvayur Kesavan. Your time starts now.
Option C Mahadantam.
Option C Mahadantam. Lock ചെയ്യട്ടെ? ലോക്ക് ചെയ്യട്ടെ? ലോക്ക് ചെയ്യട്ടെ? ഞാൻ ലോക്ക് ചെയ്തു.
ആ, ലോക്ക് ചെയ്തോളൂ.
നമുക്ക് നോക്കാം, ടീം എ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം എ ഉത്തരം പറഞ്ഞില്ല. സോ അതേ ക്വസ്റ്റ്യൻ ടീം ബിയോട് ചോദിക്കുകയാണ്. ചോദ്യം ഇതാണ്: കുബേരന്റെ ആനയുടെ പേരെന്ത്? A Airavatam, B Sarvabhaumam, D Guruvayur Kesavan. Your time starts now.
ബി സാർവഭൗമം.
ബി സാർവഭൗമം. ഓക്കെ, ലോക്ക് ചെയ്യട്ടെ. ഞാൻ ലോക്ക് ചെയ്തു. ഊഹിച്ച് പറഞ്ഞതാണോ അറിഞ്ഞിട്ട് പറഞ്ഞതാണോ?
ഐരാവതം എന്തായാലും അല്ല.
അല്ല. ഗുരുവായൂർ കേശവനും എന്തായാലും അല്ല.
ഗുരുവായൂർ കേശവനും അല്ല.
അപ്പൊ മറ്റേതുള്ളത് അവർ പറഞ്ഞു, അത് തെറ്റാണെന്ന് മനസ്സിലാക്കി. പിന്നെ ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: വാൽമീകി രാമായണ പ്രകാരം സീതാന്വേഷണത്തിനിറങ്ങുന്ന ഹനുമാന്റെ കയ്യിൽ ശ്രീരാമൻ നൽകുന്ന അടയാള വസ്തു എന്ത്? എ സീതയുടെ ചൂടാമണി, ബി സീതയുടെ കർണാഭരണം, സി സീതയുടെ ഖണ്ഡാഭരണം, ഡി ശ്രീരാമനാമം കൊത്തിയ മുദ്രമോതിരം. Your time starts now.
Option D ശ്രീരാമനാമം കൊത്തിയ മുദ്രമോതിരം.
ഓപ്ഷൻ ഡി ശ്രീരാമനാമം കൊത്തിയ മുദ്രമോതിരം ലോക്ക് ചെയ്തു. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണോ? ആണ്, ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. ഇന്നലത്തെ അതേ മാർക്സ് തന്നെയാണ് ഇന്നും കിട്ടിയിരിക്കുന്നത്. ടീം എക്ക് 4 മാർക്ക്, ടീം ബിക്ക് 7 മാർക്ക്. അങ്ങനെ പ്രശ്നോത്തരി മത്സരം അവസാനിക്കുമ്പോൾ 2 ദിവസങ്ങളിലായി എ നേടിയിരിക്കുന്ന മാർക്ക് 8, ടീം ബി നേടിയിരിക്കുന്നത് 14 മാർക്ക്. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. നമുക്ക് ആരംഭിക്കല്ലേ? തുടങ്ങിക്കോളൂ.
വന്നു ശരൽക്കാലമെന്നതു കണ്ടവൻ വന്നീലയല്ലോ പറഞ്ഞ വണ്ണം സഖി. അന്വേഷണം ചെയ്തു സീതാധിവാസവും ഇന്നിടമെന്നറിഞ്ഞിടുവാനായവൻ. പൂർവോപകാരിയാം എന്നെ മറക്കയാൽ പൂർവനവൻ കൃതജ്ഞന്മാരിൽ നിർണയം. ഇഷ്ടരായുള്ള ജനത്തെ മറക്കുന്ന ദുഷ്ടരിൽ മുമ്പുണ്ടു സുഗ്രീവൻ ഓർക്ക നീ.
ശ്രീരാമനാൽ അഭിഷിക്തനായ സുഗ്രീവൻ സീതാദേവിയെ കണ്ടെത്തിത്തരാൻ എന്ത് സഹായവും ചെയ്യാമെന്നും സീതാദേവിയെ കണ്ടെത്തി കൊടുക്കാമെന്നും പറഞ്ഞു. എന്നാലും ശരത്കാലമായിട്ടും പറഞ്ഞ വാക്ക് പാലിക്കാൻ സുഗ്രീവൻ തയ്യാറായില്ല. ഇതിൽ ദുഃഖിച്ച ശ്രീരാമൻ ലക്ഷ്മണനോട് പറയുന്നതാണ് ഈ വരികൾ.
സീത അധിവസിക്കുന്നതെവിടെ എന്ന് അന്വേഷിച്ച് കണ്ടെത്താമെന്ന് പറഞ്ഞ സുഗ്രീവൻ ശരത്കാലം വന്നണഞ്ഞിട്ട് പോലും തിരിച്ചെത്തിയില്ലല്ലോ എന്ന് ശ്രീരാമൻ പരിതപിക്കുന്നു. പൂർവോപകാരിയായ എന്നെ മറന്ന അവൻ കൃതജ്ഞന്മാരിൽ മുമ്പനാണ്. ഇഷ്ടരായുള്ള ജനത്തെ മറക്കുന്ന ദുഷ്ടരിലും മുമ്പനാണ് സുഗ്രീവൻ എന്ന് മറക്കരുത്. വിശ്വാസവഞ്ചന ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് ശ്രീരാമന്റെ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
നന്നായിരുന്നു. ഇടയ്ക്ക് ഒരു പ്രൊണൗൺസിയേഷൻ്റെ ഒരു കുഴപ്പം, അത് ഗുരുമൂർത്തിജി പറയും.
വന്നു ശരത്കാലമെന്നതു കണ്ടവൻ വന്നീലയല്ലോ പറഞ്ഞ വണ്ണം സഖേ, അന്വേഷണം ചെയ്തു സീതാധിവാസവും ഇന്നേടമെന്നറിഞ്ഞിടുവാനായവൻ പൂർവോപകാരിയാം എന്നെ മറക്കയാൽ പൂർവനവൻ കൃതഘ്നന്മാരിൽ നിർണയം ഇഷ്ടരായുള്ള ജനത്തെ മറക്കുന്ന ദുഷ്ടരിൽ മുമ്പുണ്ട് സുഗ്രീവനോർക്ക നീ.
ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് അദ്ദേഹം ചൊല്ലി അങ്ങോട്ട് കേൾപ്പിച്ചു. കൃതഘ്നൻ, ആ ഘകാരുണ്ടല്ലോ, കാരണം സമാനമായിട്ട് ശബ്ദം വരുന്ന ശബ്ദമാണ് ഇതിന് നേരെ വിപരീതം വരുന്നത്. കൃതജ്ഞൻ, ചെയ്ത കൃത്യങ്ങളെ ഓർമ്മയുള്ളവൻ, നന്ദിയുള്ളവൻ. നേരെ വിപരീതമാണ് കൃതഘ്നൻ, ചെയ്തതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവൻ, കൊടുത്ത വാക്ക് തെറ്റിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. അപ്പം അതുപോലെ സുഗ്രീവനെല്ലാം ശരിയാക്കി കൊടുക്കാമെന്ന് രാമനോട് വാക്ക് പറഞ്ഞിട്ട് സ്വന്തം സുഖത്തിൽ മുഴുകി കഴിയുകയാണ്. ഭരണത്തിൻ്റെ ലോലുപത എന്ന് പറയുമല്ലോ. അപ്പോൾ അതിലെ കൃതഘ്ന ശബ്ദം മാത്രമാണ്. ഇപ്പം ശബ്ദം ഈണം ചേരുമ്പോൾ അതിൽ ഭാവം കലരുകയാണ് ശരിക്കും ചെയ്യണത്. അപ്പം കൃതഘ്ന ശബ്ദം മാത്രം ഒന്ന് ശ്രദ്ധിച്ചോളൂ, വേറൊക്കെ നന്നായിട്ടുണ്ട്.
നമുക്ക് മാർക്സിലോട്ട് കിടക്കാം. Sreekumar sir.
6 out of 10.
7 mark. ശരി ശരി.
7 തന്നെ തരാം.
20 മാർക്ക്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ആപത്തു വന്നടുത്തിടുന്ന കാലത്തു ശോഭിക്കയില്ലടോ സജ്ജനഭാഷിതം. ദുർജനത്തെക്കുറിച്ചുള്ള വിശ്വാസവും സജ്ജനത്തോടു വിപരീതഭാവവും ദേവദ്വിജകുലധർമ്മവിദ്വേഷവും പൂർവബന്ധുക്കളിൽ വാച്ചൊരു വൈരവും വർദ്ധിച്ചു വർദ്ധിച്ചു വംശനാശത്തിലേക്കു ത്തിനു കർത്തൃത്വവും തനിക്കായി വന്നു കൂടുമേ.
സുഗ്രീവന്റെ നിർദ്ദേശമനുസരിച്ച് വാനരന്മാർ സീതാന്വേഷണത്തിന് പുറപ്പെട്ടു. ഒരു മാസത്തിനകം സീതാദേവിയെ കണ്ടെത്താത്ത വാനരന്മാർക്ക് വധശിക്ഷ ഉറപ്പാണെന്നാണ് സുഗ്രീവൻ പറഞ്ഞിരിക്കുന്നത്. സുഗ്രീവൻ ഉറപ്പായും തന്നെ വധിക്കുമെന്ന് പറയുന്ന അംഗദനോട് നീ സുഗ്രീവന്റെ മുന്നിലേക്ക് പോകണ്ട എന്നും ഏതെങ്കിലും ഒരു ഗുഹയിൽ കയറി ഒളിച്ചിരുന്നാൽ മതിയെന്നും മറ്റു വാനരന്മാർ ഉപദേശിക്കുന്നു. ഇത് കേട്ട ഹനുമാൻ അംഗദനോട് പറയുന്നതാണ് പ്രസ്തുതം. നീ അല്പബുദ്ധികൾ പറയുന്നതൊന്നും വിശ്വസിക്കരുത്. നമുക്ക് ആപത്ത് വരുന്ന സമയത്ത് സജ്ജനങ്ങളെ വിശ്വസിക്കുവാൻ തോന്നില്ല, ദുർജനങ്ങളെ വിശ്വസിക്കുകയും ചെയ്യും. സജ്ജനങ്ങളെ വിരോധിക്കുകയും ദേവന്മാർ, കുലധർമ്മം, ബ്രാഹ്മണർ എന്നിവരോട് വിദ്വേഷമുണ്ടാകുകയും മുൻബന്ധുക്കളോട് ശത്രുത പുലർത്തുകയും ചെയ്യുന്നവൻ വംശനാശത്തിന് തന്നെ കാരണക്കാരനായി തീരും എന്നാണ് ഹനുമാൻ പറയുന്നത്. ഏതൊരു ഉപദേശവും സ്വീകരിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തണം എന്നാണ് ഈ വരികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇന്നത്തെ കാലത്തിന് എത്ര പക്വമായിട്ടുള്ള വാക്കുകളാണ് എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ദുർജനത്തെക്കുറിച്ചുള്ള വിശ്വാസവും സജ്ജനത്തോട് വിപരീത ഭാവവും, ദ്വിജകുലത്തോട് ധർമ്മ വിദ്വേഷം ഉണ്ടാവുക. ദ്വിജശബ്ദത്തിന് 3 പേർക്ക് ദ്വിജശബ്ദം പറയും. പല്ല് ആദ്യം ഉണ്ടായി മൊത്തം ഉണ്ടായിട്ട് പിന്നെ ഒന്നായിട്ട് കൊഴിഞ്ഞ് പിന്നെ ഉണ്ടാവണം, രണ്ടാമത് ഉണ്ടാവണതാണ്. അതുപോലെ രണ്ടാമത് പക്ഷി ആദ്യം മുട്ടയായിട്ട് വരുന്നു, പിന്നെ അതിൽ നിന്ന് വിരിഞ്ഞ് രണ്ടാമത്തെ ജന്മം നേടുന്നു ആകാശം കീഴടക്കാൻ. പിന്നെ ഒന്ന് ഗായത്രി മന്ത്രത്തെ സ്വീകരിച്ച് ഗായത്രി മാതാവിൻ്റെ ഗർഭത്തിൽ പ്രവേശിക്കുന്ന ബ്രഹ്മചാരി അവൻ ദ്വിജനാവുന്നു. എങ്ങനെ? ഗായത്രി മന്ത്രത്തിനകത്ത് പ്രവേശിച്ച് പുറത്തു വരണം. അതാണ് കുലധർമ്മം എന്ന് പറഞ്ഞത്. ദേവ ദ്വിജ കുലധർമ്മ വിദ്വേഷം എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ദേവ ദ്വിജകുലധർമ്മ വിദ്വേഷം എന്ന് പറയുമ്പോൾ ഗായത്രി എന്ന് പറഞ്ഞാൽ വേദത്തിന് മുഴുവൻ സക്സിങ്ക്ട് ഐഡിയയാണ്, വേദമാതാവാണ്. വേദത്തോടുള്ള വിരോധം തന്നെ കൂട്ടിയാൽ മതി, അത് വിപരീത ഫലത്തെ കൊണ്ടുവരും, വംശനാശം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ആദരിക്കേണ്ടത് നമ്മുടെ പൈതൃകത്തെയാണെന്നുള്ളതിന് സൂക്ഷ്മമായിട്ടുള്ള നിർദ്ദേശമാണ് ഇവിടെ തരുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ ഒരൊറ്റ ഭാഗം, ശ്ലോകഭാഗം എടുത്താൽ മതി, തെറ്റൊന്നും ചെയ്യാതെ ധർമ്മത്തിൽ നമ്മൾ ശോഭിക്കും, സംശയം വേണ്ട.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. ശ്രീകുമാർ sir,
8 mark out of 10.
ഞാനും ഇട്ട് തരാം.
അപ്പോൾ ഇന്ന് ഗുരുമൂർത്തി അഷ്ടമൂർത്തിയാണ് 8.
24 മാർക്ക്. ഇന്നലെയും ഇന്നുമായി ടീം എ നേടിയിരിക്കുന്നത് 39 മാർക്കാണ്. ടീം ബിക്ക് 46 മാർക്ക്.
സുഗ്രീവ രാഘവന്മാരഗ്നിസാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്നുറച്ചാത്മ ഖേദം കളഞ്ഞ് ഉത്തുംഗമായ ശൈലാഗ്രേ മരുവിനാ.
സുഗ്രീവ മഹാരാജാവ് വിജയിച്ചാലും ഇത് ശ്രീരാമൻ, അയോധ്യാധിപതി ദശരഥന്റെ സീമന്തപുത്രൻ. ഇത് അദ്ദേഹത്തിന്റെ അനുജൻ ലക്ഷ്മണൻ. ശ്രീരാമചന്ദ്രദേവന്റെ ധർമ്മപത്നിയായ സീതാദേവിയെ രാക്ഷസനായ രാവണൻ കട്ടോണ്ടുപോയിരിക്കുന്നു. ആ ദേവിയെ വീണ്ടെടുക്കാൻ അങ്ങയുടെ സഹായം തേടുകയാണ് ഈ രാജകുമാരൻ.
പ്രഭോ, അവിടുന്ന് മഹാപരാക്രമി, ധർമ്മമൂർത്തി. അങ്ങെന്നോട് സഖ്യമാശിക്കുന്നു എന്നത് തന്നെ എനിക്ക് ശക്തി പകരുന്നു. എന്നുമെന്നും നശിക്കാത്ത സ്നേഹപാശം കൊണ്ട് നമുക്ക് ദൃഢമായി ബന്ധിക്കാം. ശ്രീരാമചന്ദ്ര, പകയും വൈരവും ഉടലാർന്നതുപോലെ ഭീകരനായ ബാലിയെ ഭയന്ന് ഈ ദുർഗമ വനത്തിൽ ഉഴന്നു നടക്കുകയാണ് ഞാൻ. എന്റെ പത്നിയും അപഹരിക്കപ്പെട്ടു. ഇപ്പോൾ എനിക്കുള്ളത് ഭയം മാത്രം. ഈ അവസ്ഥയിൽ എന്നെ രക്ഷിക്കാൻ അങ്ങല്ലാതെ മറ്റൊരാളില്ല.
അല്ലയോ വാനര രാജാവേ, മിത്രഭാവം ഉപകാരങ്ങൾക്ക് കൂടി ഉതകുന്നതാണ്. അങ്ങയുടെ പത്നി അപഹരിച്ച ബാലിയെ ഞാൻ വധിക്കും.
അതേ മഹാത്മൻ, ബാലി എനിക്ക് ജ്യേഷ്ഠനാണ്. പക്ഷേ ഇന്നയാൾ എനിക്ക് ശത്രുവാണ്. എനിക്ക് ആപത്ത് വരുത്താൻ വെമ്പി നടക്കുന്ന ബാലിയെ എങ്ങനെ വധിച്ചാലും അതെനിക്ക് സമ്മതവും സന്തോഷവുമാണ്. ആ മട്ടിൽ എനിക്ക് ഭീതി ഒഴിഞ്ഞ് ശാന്തി കൈവന്നാൽ അങ്ങയുടെ സഹധർമ്മിണി ഏതന്യലോകത്താണെങ്കിലും ഞാൻ കണ്ടെത്തിയിരിക്കും.
സുഗ്രീവ മഹാരാജാവേ, കണ്ടെത്താമെന്നും കൊണ്ടുവരാമെന്നൊക്കെ പറയുന്നത് എളുപ്പമാണ്. പക്ഷേ എവിടേക്കാണ്, ഏത് ദിക്കിലേക്കാണ് എന്റെ വൈദേഹിയെ ആ രാക്ഷസൻ കൊണ്ടുപോയതെന്ന് പോലും അറിയാതെ?
പ്രഭു, അങ്ങയുടെ പ്രിയ പത്നിയെ ഈ തെക്ക് ദിക്കിലേക്കാണ് കൊണ്ടുപോയതെന്ന് ഞാൻ ഊഹിക്കുന്നു.
രാമ രാമ ലക്ഷ്മണ എന്നൊക്കെ ആർത്തു കരയുന്ന ഒരു സ്ത്രീയെയും കൊണ്ട് ഭീകരനായ ഒരു രാക്ഷസൻ ആകാശമാർഗെ പോകുന്നത് കണ്ടിരുന്നു.
ഇവിടെ ഈ ഋഷ്യമൂകാചലത്തിലിരിക്കുന്ന ഞങ്ങളെ കണ്ടിട്ട് അവർ സ്വന്തം ആഭരണങ്ങൾ ഉത്തരീയത്തിൽ പൊതിഞ്ഞ് വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞങ്ങളത് എടുത്തു വെച്ചിട്ടുണ്ട് പ്രഭു, കണ്ടാലും.
നീല,
ലക്ഷ്മണ, കണ്ണീര് കൊണ്ട് കണ്ണു കാണാനാകുന്നില്ല. നീ നോക്ക്, ഇതിന്റെ വൈദേഹിയുടെ ആഭരണങ്ങൾ തന്നെയാണോ എന്ന്.
ഇതിൽ വളകളും കർണാഭരണങ്ങളും കാൽച്ചിലമ്പുകളുമുണ്ട്. ഈ വളകൾ ഞാൻ കണ്ടിട്ടില്ല. കർണാഭരണങ്ങൾ എന്റെ കണ്ണിൽ പെട്ടിട്ടു തന്നെയില്ല. പക്ഷേ ഈ കാൽച്ചിലമ്പുകൾ ഇതെനിക്കറിയാം. നിത്യവും ജ്യേഷ്ഠത്തെയുടെ പാദവന്ദനം നടത്തുന്ന എനിക്ക് ഈ കാൽച്ചിലമ്പുകൾ തിരിച്ചറിയുവാൻ പ്രയാസമില്ല ജ്യേഷ്ഠ. ഇത് ജ്യേഷ്ഠത്തിയുടെ ഇത് തന്നെ.
സീതേ, ഞാനിതെങ്ങനെ സഹിക്കും?
അല്ലയോ വാനരാധീശ്വര, ആ രാക്ഷസന്റെ ആസ്ഥാനം എവിടാണെന്ന് പറയൂ. നിർദ്ദയം, ഞാൻ അവനെ വധിക്കും.
ശ്രീരാമപ്രഭു, ആ രാക്ഷസന്റെ വാസസ്ഥാനത്തെക്കുറിച്ചോ പരാക്രമത്തെക്കുറിച്ചോ ഇപ്പോൾ എനിക്ക് ഒന്നും അറിയില്ല. എങ്കിലും ഒന്നുറപ്പു തരുന്നു, അങ്ങേക്കും ജാനകി ദേവിക്കും ഒത്തുചേരാൻ ഏതാണോ ശരിയായ വഴി, ആ വഴി ഞാൻ കണ്ടെത്തിയിരിക്കും. രാവണനെ വധിക്കുന്ന അങ്ങയുടെ പൗരുഷം കണ്ട് ആനന്ദിക്കാൻ ഞങ്ങൾ ഇപ്പോൾ തന്നെ സജ്ജരാവുകയാണ്. അങ്ങ് മനഃശാഞ്ചല്യം വെടിഞ്ഞ് ധൈര്യവാനായിരുന്നാലും വിവേകം വെടിഞ്ഞ് പാരവശ്യം പൂണ്ടിരിക്കുന്ന മനുഷ്യൻ ഭാരം കൂടിയ തോണി ജലത്തിൽ മുങ്ങിപ്പോകുന്നത് പോലെ ശോകത്തിൽ മുങ്ങിപ്പോകും. അവന്റെ വീര്യം പ്രയോജനശൂന്യമായി പോകും. അതുകൊണ്ട് ധീരനായിരിക്കൂ പ്രഭു, ധീരനായിരിക്കൂ.
ശരിയാണ്, താങ്കൾ ഉത്തമ സ്നേഹിതന്റെ ധർമ്മമനുഷ്ഠിച്ചു. അതിന് നന്ദി, നന്ദി.
നന്നായിരുന്നു. നമുക്ക് പരിചയപ്പെടണ്ടേ? പേര് പറഞ്ഞോളൂ.
ദേവ് നാരായൺ.
ദേവ് നാരായണൻ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8th.
എയ്ത്തില്. മോളുടെ പേരോ?
എൻ്റെ പേര് ദേവശ്രീ, ഞാൻ 9th പഠിക്കുന്നു.
എൻ്റെ പേര് അഞ്ജന, ഞാൻ 9th പഠിക്കുന്നു.
എൻ്റെ പേര് ജാനകി, ഞാൻ 9th പഠിക്കുന്നു.
എൻ്റെ പേര് കാർത്തികേയൻ, ഞാൻ 9th പഠിക്കുന്നു.
എൻ്റെ പേര് പി ആനന്ദ് ഭൈരവ് ശർമ്മ, ഞാൻ 6th പഠിക്കുന്നു.
അടിപൊളിയായിരുന്നു കേട്ടോ. മോളുടെ പേര്?
എൻ്റെ പേര് സ്വാതി, ഞാൻ 8th പഠിക്കുന്നു.
ഓക്കെ, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
എല്ലാവരും അസാധ്യമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തുടക്കത്തിൽ അതിഗംഭീരമായിട്ട് മോള് പാടി. സുഗ്രീവ രാഘവന്മാർ അഗ്നിസാക്ഷിയായി എന്ന് തുടങ്ങുന്ന ശ്ലോകം അസാധ്യമായിട്ട് പാടി. വീണ്ടും നമ്മൾ മോളുടെ ആ ഒരു ആലാപനം കേട്ടു, ഗംഭീരമായിരുന്നു. All the best.
വളരെ നന്നായിരുന്നു. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഞാൻ ആദ്യം നെഗറ്റീവ് പറഞ്ഞു പിന്നെ പോസിറ്റീവ് പറയുന്നതായിരുന്നു. ഒറ്റ ഒരു നെഗറ്റീവ് ഞാൻ കണ്ടു, വേറെ ഒന്നുമില്ല. വിവേകം വെടിഞ്ഞ് പാരവശ്യം പൂണ്ടിരിക്കുന്ന മനുഷ്യൻ ഭാരം കൂടിയ തോണി ജലത്തിൽ മുങ്ങുന്നത് പോലെ ശോകത്തിൽ മുങ്ങിപ്പോകും, അവൻ്റെ വീര്യം പ്രയോജനശൂന്യമായി പോകുമെന്ന് സാധാരണ രീതി പറഞ്ഞാൽ മതിയായിരുന്നു. അവൻ്റെ വീര്യം എന്ന് പറഞ്ഞത് ഒരു യുക്തമല്ലാതെ തോന്നി സാഹചര്യത്തിന്. അത്രയൊന്നും അവിടെ ഉയർത്തി പറയേണ്ടതില്ലെങ്കിലും കാര്യം മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു ഉപദേശവാക്യമാണ്. ബാക്കി കോസ്റ്റ്യൂംസ് ആണെങ്കിലും ശ്രദ്ധയോടെ അഭിനയിച്ചതാണെങ്കിലും, പ്രത്യേകിച്ച് ലക്ഷ്മണൻ പറയുന്നുണ്ടല്ലോ, ജ്യേഷ്ഠ ഇതിൽ വളകളും കർണാഭരണങ്ങളും ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടെ എടുത്ത് അത് നോക്കി അതിന് സമയം കൊടുത്ത് അത് ശരിക്കും പഠിച്ചു പറയാൻ തോന്നാത്ത രീതിയിൽ ഉള്ളിൽ നിന്ന് പറഞ്ഞതുപോലെ നമുക്കെല്ലാം ഫീൽ ചെയ്തു. അത് വളരെ നന്നായ പ്രസൻറ്റേഷൻ, ഗംഭീരമായിരുന്നു നാടകം. സന്തോഷം.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. Sreekumar sir.
17 out of 20.
Gopalakrishnan sir.
അതേ മാർക്ക് തന്നെ, 17 20.
18 മാർക്ക് 20-ൽ.
ശ്രീ ശ്രീ അക്കാഡമി നേടിയിരിക്കുന്നത് 52 മാർക്കാണ്. All the best.
Shreshtabharatham.
ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു.